വളാഞ്ചേരി പെരിന്തൽമണ്ണ റോഡിൽ ബ്രദേഴ്സ് ഒപ്റ്റിക്കൽസ് ആൻഡ് മൊബൈൽ ഷോറൂമിലാണ് തിങ്കളാഴ്ച പുലർച്ചെ മോഷണം നടന്നത്. 3 ലക്ഷം രൂപ വിലമതിക്കുന്ന സ്മാർട്ട് ഫോണുകൾ, ഇയർബഡ്സ് തുടങ്ങിയവ നഷ്ടപ്പെട്ടിട്ടുണ്ട്. പുലർച്ചെ 1:30-ക്കും 3:30-ക്കും ഇടയിലാണ് മോഷണം നടന്നതെന്നാണ് വിവരം. ഷട്ടറിന്റെ പൂട്ട് കട്ടർ ഉപയോഗിച്ച് അറുത്തുമാറ്റിയാണ് മോഷ്ടാക്കൾ അകത്ത് പ്രവേശിച്ചത്. മോഷണം നടന്നതിന്റെ സിസിടിവി ദൃശ്യങ്ങളിൽ മണിക്കൂറുകളോളം മോഷ്ടാവ് മോഷണം നടത്താൻ കടയ്ക്കുള്ളിൽ ഉണ്ടായിരുന്നതായി കണ്ടെത്താനായിട്ടുണ്ട്. ഫോണുകൾ മാറ്റുന്നതും സിസിടിവി ക്യാമറയിലെ ദൃശ്യങ്ങളിൽ കാണാം.
ഇന്നലെ ഞായറാഴ്ച ആയിരുന്നല്ലോ. ഞായറാഴ്ച പൊതുവേ ഞങ്ങൾ കടകൾ തുറക്കാറില്ല, അവധിയാണ്. രാവിലെ വന്ന് തുറന്നപ്പോഴാണ് ഒരു ഭാഗത്തെ ഷട്ടർ പിന്നെ ലോക്ക് കുത്തി പൊളിച്ച് ഉള്ളിൽ ഇട്ടിട്ടുണ്ട്. കൂടാതെ ഷട്ടറിന് കൂടാതെ ഗ്ലാസിൻ്റെ ഡോറുണ്ട്, അതിന് ലോക്കുണ്ട്. ആ ലോക്ക് ഗ്ലാസിൻ്റെ ഡോറ് പൊട്ടിച്ച് പുറത്തിട്ടുക, പുറത്തേക്കല്ല, ഉള്ളിലേക്ക് ഇട്ടുക. അങ്ങനെ സിസിടിവിയിൽ ആളെ കാണുന്നുണ്ട്. ഒരു എട്ട് മൊബൈലും പിന്നെ മൊബൈൽ ബ്ലൂടൂത്തിൻ്റെ ഇയർഫോൺ, ബ്ലൂടൂത്ത് ഹെഡ്ഫോൺ പോയി. അങ്ങനെ കുറേ സാധനങ്ങൾ പോയിട്ടുണ്ട്.
ഷോപ്പ് തുറന്നപ്പോൾ അധികമായി. അപ്പോൾ അത് നവീകരിച്ച ഷോപ്പ്.
നവീകരിച്ചിട്ട് ഇപ്പോൾ ഈ ജനുവരി മാസം 4-ാം തീയതി തന്നെ ഇതാക്കി. അതിനുശേഷം ഒട്ടനവധി സ്റ്റോക്ക് ഒരുപാട് വർദ്ധിപ്പിച്ചിട്ടുണ്ട്. അപ്പോൾ അത് കണ്ടിട്ടായിരിക്കും ഇപ്പോൾ.
ഈ ആരാണെന്ന് ഇപ്പോൾ ഒരു ധാരണ ഉള്ളത്?
അതാണ് വ്യക്തമായ ധാരണയില്ല. നമ്മൾ സിസിടിവിയിൽ പിക്ചർ കാണുന്നുണ്ട്. പോലീസിൽ നമ്മൾ കാണിച്ചു കൊടുത്തിട്ടുണ്ട്.
കഴിഞ്ഞ ദിവസം വളാഞ്ചേരി പട്ടാമ്പി റോഡിൽ മെഡി ടവറിൽ പ്രവർത്തിക്കുന്ന ജനസേവ മെഡിക്കൽ സ്റ്റോറിന്റെ പൂട്ടുപൊളിച്ച് മോഷണശ്രമം നടന്നിരുന്നു. സമാന കേസിലും കഴിഞ്ഞ ആഴ്ചകളിൽ നടന്ന കേസുകളിലും ഇതേ രൂപസാദൃശ്യമുള്ള വ്യക്തിയാണ് മോഷണത്തിന് പിന്നിലുള്ളതെന്ന് പോലീസ് അറിയിച്ചു. തുടർച്ചയായ മോഷണശ്രമങ്ങൾ വ്യാപാരികൾക്കിടയിൽ ആശങ്കയുണ്ടാക്കുന്നുണ്ട്. സിസിടിവിയിൽ പതിഞ്ഞ യുവാവിനെ തിരിച്ചറിയുന്നവർ വളാഞ്ചേരി പോലീസിൽ ബന്ധപ്പെടണമെന്നും പോലീസ് അറിയിച്ചു. News desk, D4 News.